ടിപി ചന്ദ്രശേഖരൻ വധക്കേസിൽ ജയിലിൽ കഴിയുന്ന മൂന്ന് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ വേണ്ടിയിട്ടുള്ള സർക്കാരിന്റെ നീക്കം ആണ് ഞങ്ങൾ ഇന്ന് സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭയിൽ കൊണ്ടുവന്നത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അത് അവതരിപ്പിക്കാനുള്ള അനുമതി ശ്രീമതി കെ കെ രമയ്ക്ക് നൽകിയില്ല. അതിന് ബഹുമാനപ്പെട്ട സ്പീക്കർ ഉയർത്തിയ വാദം ഇങ്ങനൊരു നടപടിയുമായി സർക്കാർ പോകുന്നില്ല എന്നതാണ്. സർക്കാർ നിയമസഭയിൽ പറയേണ്ട, മുഖ്യമന്ത്രി നിയമസഭയിൽ പറയേണ്ട മറുപടിയാണ് സ്പീക്കർ പറഞ്ഞത്. അതിലെ അനൗചിത്യം ഞങ്ങൾ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. സ്പീക്കറല്ലാതെ മറുപടി പറയേണ്ടത്, ഗവൺമെന്റാണ് മറുപടി പറയേണ്ടത്. മാത്രമല്ല, ഞങ്ങളുടെ കയ്യിലുള്ള തെളിവുകൾ വളരെ വ്യക്തമാണ്. അതായത് കണ്ണൂരിലെ ജയിൽ സൂപ്രണ്ട് പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സിറ്റി പോലീസ് കമ്മീഷണർ കണ്ണൂർക്ക് അയച്ച കത്തുണ്ട്. ആ കത്തിൽ ശിക്ഷാ ഇളവ് നൽകേണ്ട പ്രതികളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് അതുമായി ബന്ധപ്പെട്ട മുഴുവൻ റിപ്പോർട്ട്, അവരുടെ പ്രൊബേഷൻ റിപ്പോർട്ടുകൾ സഹിതം ഫയൽ ഹാജരാക്കാൻ കമ്മീഷണറോട് പറഞ്ഞിരിക്കുകയാണ്. അതിൽ ടിപി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളായ ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി, അതുപോലെ ആ അണ്ണൻ സിജിത്ത് തുടങ്ങിയ മൂന്ന് പ്രതികളാണ് ആ കേസിൽ ശിക്ഷാ ഇളവിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. ഏറ്റവും രസകരമായ കാര്യം എന്ന് പറയുന്നത്, ഇത് ഹൈക്കോടതി ഇവരുടെ ജീവപര്യന്തം ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചു, ഡബിൾ ജീവപര്യന്തമാക്കി. ഇരുപത് വർഷക്കാലത്തേക്ക് ഇവർക്ക് യാതൊരു ശിക്ഷാ ഇളവും കൊടുക്കരുതെന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. ഹൈക്കോടതി ചോദിച്ചൊരു പ്രസക്തമായ ചോദ്യമുണ്ട്, who would commit such a barbaric act and why? ഇത്രയും ക്രൂരമായ നിഷ്ഠൂരമായ കൊലപാതകം എന്തിനു വേണ്ടി, ഇത് ആർക്ക് ചെയ്യാൻ പറ്റും എന്നാണ് കോടതി വളരെ ഇതായിട്ട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇരുപത് വർഷക്കാലത്തേക്ക് ഇവർക്ക് യാതൊരു ശിക്ഷാ ഇളവും കൊടുക്കരുത് എന്ന് പറയുന്നത്. ഈ ശിക്ഷാ ഇളവ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു ഉത്തരവിറക്കി. ആ ഉത്തരവ് ഇതിനുള്ള മാനദണ്ഡങ്ങൾ നിശ്ചയിക്കണമെന്നാണ്. അതിന്റെ ഭാഗമായി ഇരുപത്തിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ സർക്കാർ ഒരു ഉത്തരവിറക്കി. ആ ഉത്തരവിൽ ശിക്ഷാ ഇളവ് നൽകേണ്ട മാനദണ്ഡങ്ങളെ സംബന്ധിച്ച് പറഞ്ഞതിന്റെ ഏറ്റവും അവസാന ഭാഗം, രാഷ്ട്രീയ കൊലപാതക കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതികൾക്ക് പതിനാല് വർഷം കഴിയാതെ ഒരു കാരണവശാലും ശിക്ഷാ ഇളവ് കൊടുക്കാൻ പാടില്ല എന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ഹൈക്കോടതിയുടെ ഉത്തരവിനെ തുടർന്നിറങ്ങിയ ഈ സംഭവത്തിലൊരു ഗൂഢാലോചന നടന്നു എന്ന് ഞങ്ങൾ ആരോപി ആരോപിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ സർക്കാർ വേറൊരു ഉത്തരവിറക്കി. ആ ഉത്തരവിൽ നേരത്തെ പറഞ്ഞ ഉത്തരവിലുണ്ടായിരുന്ന രാഷ്ട്രീയ കൊലപാതക കേസുകളിലെ പ്രതികളെ ശിക്ഷാ ഇളവിൽ നിന്ന് ഒഴിവാക്കിയത് മാറ്റി. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തരവ് പ്രകാരം രാഷ്ട്രീയ കൊലപാതക കേസുകളിലെ പ്രതികൾക്ക് ജാമ്യം കൊടുക്കാം, അവർക്ക് ശിക്ഷ ഇളവ് കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, കേരള പ്രിസൺസ് പത്തുണ്ട്, അത് ഈ രണ്ടായിരത്തിലെ ഇരുപത്തിരണ്ടിലെ ഉത്തരവിൽ ബാധകമല്ല എന്നാ പറഞ്ഞിരിക്കുന്നത്. സെക്ഷൻ എഴുപത്തിയെട്ട് രണ്ട് വകുപ്പിൽ ആ ആക്ടിലെ പറയുന്നത് ഇവരുടെ മൊത്തം ശിക്ഷ ഇളവ് എന്ന് പറയുന്നത് അവർക്ക് കൊടുത്തിരിക്കുന്ന പരോള്, അവർക്ക് കൊടുത്തിരിക്കുന്ന ആനുകൂല്യങ്ങൾ അതിന്റെ മൂന്നിലൊന്നിലാകാൻ പാടില്ലെന്നാണ് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൂടി ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തരവ് മാറ്റി. കാരണം എത്രമാത്രം പരോള് വേണമെങ്കിലും രാഷ്ട്രീയ കൊലപാതക കേസിലെ പ്രതികൾക്ക് കൊടുക്കാം എന്നുള്ളൊരു സാഹചര്യമാണ് അതിനകത്ത് വച്ചിരിക്കുന്നത്. അപ്പൊ ഈ രണ്ടായിരത്തി പതിനെട്ടിലെ സർക്കാർ ഉത്തരവ് തിരുത്തിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തരവ് ഇറങ്ങിയത്. ആ ഉത്തരവിന്റെ ഉദ്ദേശം തന്നെ ഈ ടിപി ചന്ദ്രശേഖരൻ വധക്കേസിലെ ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ്. ഇപ്പൊ സ്പീക്കർ പറഞ്ഞു ഒരു നടപടിയും സർക്കാർ എടുത്തിട്ടില്ല. ഈ കത്ത് ഞങ്ങൾ ഹാജരാക്കി, മാധ്യമങ്ങളിലും വന്നു. രണ്ടാമത്, ശിക്ഷാ ഇളവ് കൊടുക്കുമ്പോൾ ഇരകളാക്കപ്പെട്ടവരുടെ ബന്ധുക്കളിൽ നിന്ന് കൂടി റിപ്പോർട്ട് വാങ്ങണമെന്നുണ്ട്. ഇവിടെ പോലീസ്, മൂന്ന് പോലീസ്, പാനൂർ പോലീസ് ഉൾപ്പെടെ ചന്ദ്രശേഖരന്റെ ഭാര്യയായ രമയുടെ പക്കൽ നിന്ന് മൊഴിയെടുത്തിട്ടുണ്ട്. അപ്പൊ നടപടിക്രമമായിട്ട് മുന്നോട്ട് പോവാണ്. ജയിൽ സൂപ്രണ്ട് പറഞ്ഞ നടപടിക്രമങ്ങൾ, ശിക്ഷാ ഇളവ് കൊടുക്കാനുള്ള നടപടിക്രമങ്ങൾ, പ്രൊബേഷൻ റിപ്പോർട്ട് കൊടുക്കണം, ബന്ധുക്കളുടെ മൊഴികൾ മേടിക്കണം, ഇതെല്ലാം മേടിച്ച് നടപടിക്രമങ്ങളുമായി മുമ്പോട്ട് പോവാണ്. രമയുടെ മൊഴിയെടുത്തു കഴിഞ്ഞു. എന്നിട്ട് സ്പീക്കർ എങ്ങനെയാണ് സർക്കാരിന് വേണ്ടി പറയുന്നത് ഒരു നടപടിയും നടക്കുന്നില്ല എന്ന്? ശിക്ഷാ ഇളവ് കൊടുക്കാനുള്ള നടപടികളുമായി പോവുകയാണ്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, എല്ലാ സൗകര്യങ്ങളോടുകൂടി ഈ ക്രൂരമായ കൊലപാതകം ചെയ്ത പ്രതികൾ ജയിലിൽ വാഴുകയാണ്. അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം, അവരാണ് മെനു തീരുമാനിക്കുന്നത് തലേ ദിവസം, നാളെ എന്ത് ഭക്ഷണം വേണം, ഇഷ്ടമുള്ള മദ്യം, അവർക്ക് മയക്കുമരുന്ന്, എല്ലാ സൗകര്യങ്ങളും ജയിലിൽ കൊടുക്കും. അവർക്ക് ഇഷ്ടമുള്ള മൊബൈൽ ഫോൺ, ഏത് സമയത്തും അവർക്ക് മൊബൈലിൽ വിളിക്കാം, ആരെയും ബന്ധപ്പെടാം. പ്രതികൾ അവിടെ അഴിഞ്ഞാടുകയാണ് ജയിലിൽ യഥാർത്ഥത്തിൽ. ഈ ഒരു പ്രതി പരോൾ നിരവധി പ്രാവശ്യമാണ് പരോൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പോ രമ നിയമസഭയിൽ ചോദിച്ച ചോദ്യത്തിന് ഈ പരോളിന്റെ ഡീറ്റെയിൽസ്, ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളുടെ പരോളിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് അഞ്ചു മാസമായിട്ട് തന്നിട്ടില്ല. അഞ്ചു മാസമായിട്ട് തന്നിട്ടില്ല. കാരണം അത്രമാത്രം പരോൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞു. ഒരു പ്രതിക്കും കൊടുക്കാൻ പറ്റാത്തതിനേക്കാൾ കൂടുതൽ അവർ പരോളിലാണ്. പരോളിൽ പോയ ഈ പ്രതികൾ ഒരു പ്രതി കിർമാനി മനോജ് മയക്കുമരുന്ന് കേസിൽപ്പെട്ടു. ടി കെ രജീഷ് ഇപ്പൊ ശിക്ഷ ഇളവ് കൊടുക്കാൻ പോയ ആളെ കർണാടക പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തു ഒരു തോക്ക് കേസിൽ. തോക്ക് കേസിൽ പുറത്തിറങ്ങിയപ്പോ തോക്ക് കേസിൽ പ്രതിയായി. രണ്ടുപേരെ കർണാടകത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്തപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇയാളെ കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തു. കൊടിസുനി സ്വർണ്ണക്കടത്ത് കേസിൽ ബന്ധപ്പെട്ടു. മുഹമ്മദ് ഷാഫി സമാനമായ കേസിൽ വന്നു. എം സി അനൂപ് ജയിലിൽ കഞ്ചാവ് കച്ചവടം നടത്താന്നാണ് വാർത്ത വന്നത്. അദ്ദേഹം പുറത്തുനിന്ന് കഞ്ചാവ് എത്തിച്ച് ആ പത്തിരട്ടി വിലയ്ക്ക് ജയിലിൽ തന്നെ വിറ്റ് മാസം അമ്പതിനായിരം രൂപ ലാഭം ഉണ്ടായിക്കൊണ്ടിരിക്കും ഒരു പ്രതി. ഇതെല്ലാമാണ് അവിടെ നടക്കുന്നത്. അതുപോലെ സ്വർണ്ണക്കടത്ത്, സ്വർണം കടത്തിക്കൊണ്ടുവരുന്നവന്റെ സ്വർണം അടിച്ചു മാറ്റുന്ന സ്വർണം പൊട്ടിക്കൽ പരിപാടി, മയക്കുമരുന്ന് ഇടപാട്, ഭൂമി ഇടപാട്, കൊട്ടേഷൻ സംഘങ്ങളുടെ പ്രവർത്തനം. ജയിലിലിരുന്നതിനെ കൊട്ടേഷൻ പിടിച്ച് പുറത്തുള്ള ഇവരുടെ ആളുകളെ കൊണ്ട് കൊട്ടേഷൻ നടപ്പാക്കി കാശ് വാങ്ങിക്കുകയാണ്. അവർ ജയിലിൽ നിന്ന് വരുമാനം ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ പ്രതികളെ സി പി എം ഭയക്കുന്നു. ഈ പ്രതികൾ സി പി എമ്മിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാണ്. അതുകൊണ്ടാണ് ഈ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. ഇനി ഒരു എയർ കണ്ടീഷൻ മാത്രമേ അവിടെ വെച്ചു കൊടുക്കാനുള്ളൂ ജയിലിൽ. ബാക്കിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിക്കുന്ന എല്ലാ സൗകര്യങ്ങളും ഇവർക്ക് ചെയ്തു കൊടുക്കുക. ഇവര് ഇതിന്റെ പിന്നിലുള്ള ഗൂഢാലോചന സംബന്ധിച്ച രഹസ്യം വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞ് സി പി എമ്മിനെ ഇവർ ബ്ലാക്ക്മെയിൽ ചെയ്യാണ്. ആ ബ്ലാക്ക് ബ്ലാക്ക്മെയിലിങ്ങിന് പേടിച്ചിട്ടാണ് ഇവർക്ക് ഈ ശിക്ഷാ ഇളവ് കൊടുക്കാനുള്ള നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇത് ഈ സംസ്ഥാനത്തോടുള്ള വെല്ലുവിളിയാണ്, നമ്മുടെ നീതിന്യായ വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ്, ഹൈക്കോടതി വിധിയെ കാറ്റിൽ പറത്തുന്ന ഒരു നടപടിയാണ്. കേരളം കണ്ട, കേരളം ഞെട്ടിത്തെറിച്ചു പോയ ഒരു ക്രൂരമായ കൊലപാതകം നടത്തിയ പ്രതികളെ സി പി എം പോലുള്ള ഒരു പാർട്ടി എത്രമാത്രം ചേർത്ത് പിടിക്കുന്നു, എത്രമാത്രം തണൽ വിരിച്ചു കൊടുക്കുന്നു, എത്രമാത്രം കുട പിടിച്ചു കൊടുക്കുന്നു എന്നതിന്റെ ഏറ്റവും അവസാന ഉദാഹരണമാണ്. ഒരു കാര്യം ഞങ്ങൾ നിയമസഭയിൽ വ്യക്തമാക്കണം എന്ന് കരുതിയതാണ്. ഈ കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കാനുള്ള തീരുമാനവുമായി സർക്കാർ പോയാൽ കേരളം ഇതുവരെ കാണാത്ത പ്രക്ഷോഭങ്ങൾക്ക്, നിരന്തരമായ പ്രക്ഷോഭങ്ങൾക്ക്, സർക്കാരിന്, മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും അടക്കം പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിക്കേണ്ടി വരും എന്ന് ഞങ്ങൾ വിനീതമായ മുന്നറിയിപ്പ് നൽകുന്നു. ഒരു വിട്ടുവീഴ്ചയും ഈ കേസിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. ഒരു വിട്ടുവീഴ്ചയും. എന്ത് നടപടി സർക്കാർ സ്വീകരിച്ചാലും ഞങ്ങൾ അതിനെ ശക്തിയായി എതിർക്കുക തന്നെ ചെയ്യും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
ശ്രീമതി രമ അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ തയ്യാറായി. അവർക്ക് പറയാനുണ്ടാവും. പ്രതിപക്ഷ നേതാവ് വളരെ കൃത്യമായും വിശദമായും തന്നെ ഇന്നത്തെ സംഭവവികാസങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇന്ന് പകൽ പോലെ കേരള ജനതന്റെ മുമ്പിൽ വെളിച്ചത്തായ ഒരു വിഷയം, ദിവസങ്ങളായി മീഡിയകളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം, ഇവർക്ക് ജയിലിൽ നിന്ന് ഇളവ് അനുവദിക്കാൻ നോക്കി, തടവ് ശിക്ഷ ഇളവ് ചെയ്യാൻ നോക്കി എന്നുള്ളത് സുവ്യക്തമായ ഒരു സംഗതി. അങ്ങനെ ഒന്ന് ഇല്ലേ ഇല്ല, അതുകൊണ്ട് ചർച്ച ചെയ്യേണ്ടതും ഇല്ല എന്ന് പറഞ്ഞത് ഒരു വിധത്തിലും സത്യവുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത ഒന്നാണ് എന്നുള്ളത് വ്യക്തമാണ്. അതിൻ്റെ പേപ്പറുകളാണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയം സംഭവിച്ചാൽ കൊടും ക്രൂരത നടക്കുക, അതുപോലെ ഉള്ളത് പിന്നെയും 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 കേരളത്തിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുക, എന്നിട്ട് തടവിൽ പോകുന്നവർ അവിടെ സുഖവാസം അനുഭവിക്കുക, സമയമാവുമ്പോൾ അവർക്ക് ഇളവ് കൊടുക്കുക. ഇതൊന്നും ഒരു സിവിലൈസ്ഡ് സ്റ്റേറ്റിൽ, ഒരു ഇതുപോലുള്ള കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് നടക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിനെതിരായി വളരെ ശക്തമായ നിലപാടെടുക്കും എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഞാനും അത് ആവർത്തിക്കുന്നു. ശ്രീമതി രമ കാര്യം
കിട്ടിക്കോളൂ കിട്ടിക്കോളൂ.
ഉം.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വളരെ വിശദമായിട്ട് പറഞ്ഞു. ഇന്ന് നമ്മൾ അടിയന്തര പ്രമേയമായിട്ട് കൊണ്ടുവന്നത് രണ്ട് മൂന്ന് ദിവസമായി കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ടിപ്പി കേസിൽ ഈ പ്രതികൾക്ക് അതിൽ മൂന്ന് പേർക്ക് വിട്ടയക്കാനുള്ള തീരുമാനം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇരുപത്തിയേഴ് രണ്ട് ഇരുപത്തിനാലിന് വളരെ കൃത്യമായിട്ട് അപ്പീൽ വിധി പറഞ്ഞത് ഇരുപത് വർഷത്തേക്ക് ഒരുവിധ റെമിഷൻസും പാടില്ല എന്ന്, അതുപോലെ തന്നെ ഇരട്ട ജീവപര്യന്തമാക്കുകയും ചെയ്തു. അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് അതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ ഒരു തീരുമാനം ഇപ്പോൾ എടുത്തത്. അത് ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സർക്കാർ ഉത്തരവ് പ്രകാരമാണ് മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഒരു ഓ കത്ത് പ്രകാരം ജില്ലാ ജയിൽ സൂപ്രണ്ട് സിറ്റി കമ്മീഷണർക്ക് റിപ്പോർട്ട് ചെയ്തിക്കൊണ്ടുള്ള കത്ത് കൊടുക്കുന്നത്. ഈ മൂന്ന് ആറിന് ഈ കത്ത് കൊടുക്കുമ്പോൾ സമയം ഇവിടെ പെരുമാറ്റച്ചട്ടം നിലവിലുണ്ട്. പെരുമാറ്റച്ചട്ടം നിലവിലുള്ള സമയത്ത് തന്നെ ധൃതി പിടിച്ച് ഇത്തരത്തിലൊരു കത്ത് കൊടുത്തതിന് പിന്നിൽ തന്നെ വലിയ ഗൂഢാലോചനയുണ്ട്. ആരും അറിയാതെ ഈ പ്രതികളെ പുറത്തുവിടുക എന്നുള്ളത് തന്നെയാണ് സർക്കാരിനുണ്ടായിട്ടുള്ള പ്രധാന കാര്യം. അതിൽ ഈ ക്രിമിനലുകളെ വെറുത്ത ഈ ക്രിമിനൽ, കേരളം മുഴുവൻ വെറുത്ത ഈ ക്രിമിനലുകളെ അവരെ പ്രീതിപ്പെടുത്താൻ, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ തീരുമാനം സർക്കാർ എടുത്തത്.
അല്ലാതെ ഇത് നിയമപരമായി നിലനിൽക്കില്ല എന്നറിഞ്ഞിട്ടും ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് വീണ്ടും വീണ്ടും ആ പ്രതികളെ ഓർമ്മിപ്പിക്കുകയാണ് സർക്കാർ ചെയ്തത്. അതുകൊണ്ടാണ് ഈ കേസിലെ ഈ പ്രതികളെ ഇപ്പൊ ഇതിനകത്ത് തിരുകി കയറ്റിയത്. ഇതാരും ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അടുത്ത ആളുകളെ കൂടി ഇതിനകത്തേക്ക് അടുത്ത ഘട്ടത്തിൽ ഉൾപ്പെടുത്താമെന്നുള്ള ആലോചനയും കൂടി ഉണ്ടാകും. അപ്പൊ നേരത്തെ പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ച രണ്ടായിരത്തി പതിനെട്ടിൽ വളരെ കൃത്യമായിട്ട് പതിനാല് വർഷം കൂടാതെ ഈ പ്രതികൾക്ക് ശിക്ഷ ഇളവ്, കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ആളുകൾക്ക് ശിക്ഷ ഇളവ് കൊടുക്കരുത് എന്ന് പറയുന്ന ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാറ്റിയത്. അതിൽ പത്ത് ആദ്യത്തെ ആ ക്ലോസ് തന്നെ എടുത്തു കളഞ്ഞു. ആദ്യത്തെ ക്ലോസ് തന്നെ ഈ പ്രതികൾക്ക് ഇത്തരത്തിൽ ശിക്ഷിക്കപ്പെട്ട വാടക കൊലയാളികളായ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകരുത് എന്നുള്ളതാണ്. അത് ആ ഇതങ്ങോട്ട് ക്ലോസ് എടുത്തു മാറ്റിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുതുക്കിയ ഓർഡർ ഉണ്ടാക്കിയത്. ഇത് തന്നെ ടി പി കേസിലെ പ്രതികളെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. ഇവരെ പുറത്തുവിടുക എന്നത് തന്നെയാണ് സർക്കാരിന്റെ ലക്ഷ്യം. ഇവർ പുറത്തുവിട്ടിട്ടില്ലെങ്കിൽ, ഇവരുടെ കൂടെ നിന്നിട്ടില്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ ഈ സംസ്ഥാന നേതൃത്വം ജയിലിലാകുന്ന കാര്യങ്ങളാണ് എന്ന് വളരെ നന്നായിട്ട് സംസ്ഥാന ഭരണ നേതൃത്വത്തിനറിയാം. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് വഴിവിട്ട മുഴുവൻ നീക്കങ്ങളും. ഈ പ്രതികൾക്കല്ലാതെ മറ്റാർക്കെങ്കിലും ഇതുപോലെ പരോള് കിട്ടിയിട്ടുണ്ടോ? ഈ കേസിലെ പ്രതികൾക്കല്ലാതെ മറ്റാർക്കെങ്കിലും ഇതുപോലെ ജയിലിനുള്ളിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും ലഭിക്കുന്നു? രണ്ടായിരത്തി പതിനാലിൽ അന്നത്തെ M L A K Radhakrishnan, ഇപ്പൊ മന്ത്രിയായി എം പി ആയിരുന്ന ആള് ഇവിടെ സബ്മിഷൻ അവതരിപ്പിക്കുന്നു നിയമസഭയിൽ രണ്ടായിരത്തി പതിനാല് ഈ പ്രതികൾക്ക് വേണ്ടിയിട്ട്. ജയിലിലേക്ക് കോടിയേരി ബാലകൃഷ്ണൻ, അബ്ദുൾ ഖാദർ, മൊയ്തീൻ ഉൾപ്പെടെയുള്ള, എ സി മൊയ്തീൻ ഉൾപ്പെടെയുള്ള എം എൽ എമാർ ഒരു സംഘം ജയിലിലേക്ക് ഓടിപ്പോവുകയാണ് ഈ പ്രതികളെ ശിക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. ഇവരുടെ ബന്ധുക്കളാണോ ഈ പ്രതികൾ? ഇവരുടെ മേൽ ഒരു തരി മണ്ണ് വീണാൽ ഇവർക്ക് എങ്ങനെയാണ് നോവുന്നത്? എങ്ങനെയാണ് സി പി എം നേതാക്കന്മാർ ഈ തരത്തിൽ പ്രശ്നമുണ്ടാകുന്നത് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഇതൊക്കെ ഈ പ്രതികളെ ഇവർ എത്രമാത്രം ഭയക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. ആ ഭയം കൊണ്ടാണ് ഇന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ. കാരണം നമ്മൾ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അതിനെയൊക്കെ സർക്കാർ ഭയക്കുന്നു, മുഖ്യമന്ത്രി ഭയക്കുന്നു. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പറയാതെ സ്പീക്കർ പറഞ്ഞത്. അത് തന്നെ ഞങ്ങളോടുള്ള അവഹേളനമാണ്, സഭയോടുള്ള അവഹേളനമാണ്, ജനാധിപത്യ കേരളത്തോടുള്ള അവഹേളനമാണ് ഈ സർക്കാർ നടത്തിയിരിക്കുന്നത്. ഇതിനെതിരെ അതിശക്തമായി, ഇനി വിട്ടയക്കാനാണ് നീക്കമെങ്കിൽ അതിനെതിരെ അതിശക്തമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് തീരുമാനിക്കുന്നത്. ഈ വിഷയത്തിൽ ഗവർണറെ കാണാനും കൂടി തീരുമാനിച്ചിട്ടുണ്ട്.
ടി പി കേസ് പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകാനുള്ള ഗവൺമെന്റ് സമീപനം അത് വളരെ കൃത്യമായ നിലയിൽ മുമ്പോട്ട് പോവുകയാണ്. അതാണ് ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ സൂചിപ്പിച്ചത്. ഈ വിഷയം അസംബ്ലിയിലേക്ക് കൊണ്ടുവരുമ്പം അതിൻ്റെ അകത്ത് ഗവൺമെന്റ് പറയേണ്ട മറുപടിയാണ് നിർഭാഗ്യവശാൽ ഇന്ന് സ്പീക്കർ ആ ചെയറിലിരുന്ന് പറഞ്ഞത്. സ്പീക്കർ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ പദവി എന്താണ് എന്നത് തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇന്നവിടെ കണ്ടത്. ഇത്ര പരിതാപകരമായ ഒരവസ്ഥ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അപ്പൊ സ്പീക്കർ അദ്ദേഹം നിയമസഭയുടെ സംരക്ഷിക്കേണ്ട ഒരു വ്യക്തിയാണ്, പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ട ഒരു വ്യക്തിയാണ്. ഇന്ന് ഉണ്ടായിരിക്കുന്നത് യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിനേറ്റ ഏറ്റവും വലിയ അവഹേളനങ്ങളിലൊന്നാണ്. സ്പീക്കർ സ്വന്തം പദവി മറന്ന് പെരുമാറിയതാണ് നമ്മുടെ കാണാൻ കഴിഞ്ഞത്. ഇപ്പൊ ടി ടി പി വധക്കേസിലെ പ്രതികളെ സംബന്ധിച്ചും അതിന്റെ പശ്ചാത്തലമൊക്കെ ഇവിടെ പ്രതിപാദിച്ചു. അപ്പൊ അവർക്ക് ശിക്ഷയിളവ് നൽകുമ്പോൾ അതിൻ്റെ അകത്ത് തെളിവുകൾ സഹിതം മുന്നോട്ട് വെക്കുമ്പോൾ അതിന് മറുപടി പറയാൻ പോലും ഗവൺമെന്റ് അശക്തരായി മാറിയിരിക്കുകയാണ്. ഗവൺമെന്റ് മറുപടി പറയാൻ കഴിയുന്നില്ല. അത് ഗവൺമെന്റിന്റെ ഗവൺമെന്റിന്റെ മുഖം രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു നടപടി കൂടിയായിട്ട് ഒരു പക്ഷേ ഇന്നത്തെ ഈ സമീപനത്തെ കാണേണ്ടതായിട്ട് വരും. എന്തായാലും ഈ വിഷയം വരും ദിവസങ്ങളിലും കൂടുതൽ ശക്തമായി തന്നെ ഈ വിഷയം ഞങ്ങൾ ടേക്കപ്പ് ചെയ്യും.
ടി പി വധക്കേസിൽ പ്രതികളെ രക്ഷിച്ചുകൊണ്ട് ഗവൺമെന്റ് കള്ളക്കളി നടത്തുന്നു എന്നുള്ളത് ഏറ്റവും പ്രതിഷേധാർഹമായ കാര്യമാണ്. കാരണം ഇത്തരം കേരളത്തെ ഞെട്ടിച്ച നിഷ്ഠൂരമായ കൊലപാതകത്തിൽ ഹൈക്കോടതി തന്നെ ഏറ്റവും രൂക്ഷമായ നിലയിൽ ഇത് വിലയിരുത്തപ്പെട്ട സാഹചര്യത്തിൽ അതിന്റെ ഒരു ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ഈ പ്രശ്നം സഭയിൽ ചർച്ച ചെയ്യാൻ അനുവദിക്കുക എന്നുള്ള ജനാധിപത്യ മര്യാദയായിരുന്നു. അതിന് പകരം സർക്കാർ ഭയപ്പെട്ട് ഒളിച്ചോടുകയാണ്. ഇതിനെല്ലാം ഫേസ് ചെയ്യാൻ സർക്കാർ ഭയപ്പെടുകയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി അടക്കമുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി സ്പീക്കർ ഇവിടെ പാർട്ടിയുടെ വിപ്പ് പാലിക്കുന്ന ഒരു വിശ്വസ്തനായി നിയമസഭയെ അവഹേളിക്കുന്ന നിലയിലേക്ക് തരം താന്നു എന്നുള്ളതാണ് ഇന്നുണ്ടായിരിക്കുന്ന നിർഭാഗ്യകരമായ അവസ്ഥ. ഇതൊരു ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
അതല്ല, സ്പീക്കർ അദ്ദേഹത്തിന്റെ പദവിയിൽ ഇരുന്ന് പറയാൻ പാടില്ലാത്ത കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം എന്താ പറയണത്? സർക്കാർ ഇത് ഈ ശിക്ഷാ ഇളവ് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടി ഇപ്പോ സ്വീകരിക്കുന്നില്ല, അതുകൊണ്ട് ഈ ഉപക്ഷേപത്തിന് യാതൊരു പ്രസക്തിയില്ലെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് എങ്ങനെ അറിയാം സ്പീക്കർക്ക് സർക്കാരൊന്നും ചെയ്യുന്നില്ല? അതുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത്, സർക്കാർ ഈ നടപടികൾ തുടങ്ങിയതിന്റെ രേഖകൾ പറഞ്ഞത്. രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, ജയിൽ സൂപ്രണ്ട്, അതാണ് അതിന്റെ പ്രൊസീജിയർ. ജയിൽ സൂപ്രണ്ട് പോലീസ് കമ്മീഷണർക്ക് പ്രൊബേഷൻ റിപ്പോർട്ട് ചോദിച്ചു. പിന്നെ പോലീസ് ബന്ധു രമ ഉൾപ്പെടെയുള്ള ബന്ധുക്കളുടെ മൊഴിയെടുത്ത് ഈ റിപ്പോർട്ട് ജയിൽ വകുപ്പിന് കൊടുക്കുമ്പോഴാണ് ജയിൽ വകുപ്പ് അടുത്ത പ്രൊസീജിയറായിട്ട് പിന്നെ അത് ഗവൺമെന്റ് വഴി ഗവർണർക്ക് കൊടുക്കുന്നത്. ഗവർണർ അങ്ങനെയാണ് ശിക്ഷ ഇളവ് കൊടുക്കുന്നത്. ഇതിനു മുമ്പ് പറഞ്ഞല്ലോ, രണ്ടായിരത്തി പതിനെട്ടിലെ സർക്കാർ ഉത്തരവ് മാറ്റി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ പ്രതികളെ പുറത്തിറക്കാൻ വേണ്ടിയിട്ടുള്ള പൊളിറ്റിക്കൽ മർഡർ കേസിലെ പ്രതികൾക്ക് പതിനാല് വർഷം ആകാതെ ശിക്ഷാ ഇളവ് കൊടുക്കരുത് എന്ന രണ്ടായിരത്തി പതിനെട്ടിലെ ഉത്തരവ് തിരുത്തി. ആ ഭാഗം അങ്ങനെ തന്നെ എടുത്തു മാറ്റി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ prisoners Kerala Prisons and Correctional Service Act, അതിലെ സെവന്റി എയ്റ്റ് ടു എന്താ പറയണമെന്നറിയോ? അതാണ് അത് എടുത്തു മാറ്റി. അത് പറയുന്നത് all kinds of parole, remission and leave granted to the prisoners shall in no case exceed one third of the sentence. അതായത് ടോട്ടൽ ശിക്ഷ കാലയളവിന്റെ മൂന്നിലൊന്ന് ഈ ഇത് കൂടരുതെന്നാണ് പറഞ്ഞേക്കുന്നത്. പരോള്, ശിക്ഷാ ഇളവ്, ലീവ് എന്നിങ്ങനെയുള്ള എല്ലാ ഇളവുകളും കൂടി ശിക്ഷയുടെ മൂന്നിലൊന്ന് കാലയളവിൽ കൂടാൻ പാടില്ല. നിയമമാണ്. അതെടുത്തങ്ങ് മാറ്റി. അത് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തരവിൽ അതെടുത്ത് മാറ്റി. It is made clear that the provisions in section seventy eight two will not stand in the way of granting special remission by invoking powers of conferred under Article one sixty one of the Constitution of India. Article one sixty one അനുസരിച്ചിട്ടാണ് ശിക്ഷാ ഇളവ് കൊടുക്കുന്നത്. അപ്പൊ ഈ ആക്ടിന്റെ സെവന്റി എയ്റ്റ് ടു അനുസരിച്ച് ഇവരുടെ പരോളും ഇതെല്ലാം കൂടി എണ്ണി നോക്കുമ്പോൾ മൊത്തം ശിക്ഷ കാലയളവിന്റെ മൂന്നിലൊന്നിൽ താഴെ ആകാൻ പാടുള്ളൂ. അങ്ങനെ ഒരു തടസ്സം ഉണ്ടായിരുന്നു. ആ തടസ്സവും കൂടി ടിപി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് മാറ്റിക്കൊടുത്താണ്. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സർക്കാർ ഉത്തരവ് വളരെ ബുദ്ധിപൂർവ്വം മുൻകൂട്ടി ടി പി കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചതാണ്. അതുകൊണ്ടാണ് ജയിൽ സൂപ്രണ്ട് കമ്മീഷണർക്ക് കത്ത് കൊടുത്തപ്പോൾ സൂചന ഒന്ന് എന്താ, G O government order M S ഏതാ, ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തരവാണ്. ആ ഉത്തരവ് പ്രകാരമാണ് ഈ കത്ത്, ഈ നടപടിക്രമം ആരംഭിച്ചത്. മനസ്സിലായി? ആ ഉത്തരവ് പ്രകാരം, ആ ഉത്തരവ് സൂചനയായിട്ട് വെച്ചേക്കുക. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ചു ഈ ഗൂഢാലോചന, ഈ ടിപി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികളെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടിപ്പോ ഒന്നുമില്ല എന്ന് സ്പീക്കർ പറഞ്ഞാ സ്പീക്കർക്ക് എങ്ങനെ അറിയുന്നത്? സ്പീക്കറല്ലല്ലോ, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള, ജയിൽ വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയാണ് മറുപടി പറയേണ്ടത്, സ്പീക്കറല്ല. സ്പീക്കർക്ക് എവിടെ ഈ ഇൻഫർമേഷൻ? സ്പീക്കറുടെ ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിൽ ഈ ഇൻഫർമേഷൻ ഇല്ലല്ലോ. അത് ഗവൺമെന്റിനല്ലേ ഇൻഫർമേഷൻ ഉള്ളത്, ഹോം ഡിപ്പാർട്ട്മെന്റിനാണ്, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള, ജയിൽ വകുപ്പിന്റെ ചുമതലയുള്ള ആൾക്ക്. അതിന്റെ ഉത്തരം മുഖ്യമന്ത്രിയാണ് പറയേണ്ടത്, സ്പീക്കറല്ല. അല്ല, ഞങ്ങളത് ആലോചിക്കും. ഞാനിപ്പോ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ അതിന് ഇംപ്രൊപ്രൈറ്റിയാണ്, ഇംപ്രൊപ്രൈറ്റിയാണ് ഞങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞത്.
ഇന്നലെ ജയിൽ മേധാവിയുടെ ജയിൽ മേധാവിയുടെ കത്ത് പുറത്തു വന്നത് ജയിൽ മേധാവിയുടെ കത്ത് പുറത്തു വന്നത് ഈ സൂപ്രണ്ടിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായി, ഹൈക്കോടതി വിധിയുടെ കാര്യങ്ങൾ പരിഗണിച്ചില്ല എന്ന് കാണിച്ചാണ് ആ കത്ത് വന്നത്, വിശദീകരണം കിട്ടിയത്. എന്നാൽ സൂപ്രണ്ട് തിരിച്ച് ഈ സർക്കാർ ഉത്തരവിന്റെ കാര്യമാണ് പറഞ്ഞത്. ഉദ്യോഗസ്ഥർ പരസ്പരം ഇങ്ങനെ പഴിചാരി മാറുകയാണ്.
ആ അത് ഈ സൂപ്രണ്ടിന്റെ, ജയിൽ ഡി ജി പിയുടെ വിശദീകരണം വന്നതിന് ശേഷം ജയിൽ സൂപ്രണ്ടിന്റെ വിശദീകരണം വന്നിട്ടുണ്ട്. ജയിൽ സൂപ്രണ്ട് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ സർക്കാർ ഉത്തരവ് അനുസരിച്ചിട്ടാണ് ഞാൻ ഈ ലിസ്റ്റ് തയ്യാറാക്കിയെന്നാണ്. എല്ലാ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ രമ ഇവിടെ പറഞ്ഞതുപോലെ ജയിലിൽ കാണാൻ പോവല്ലേ നേതാക്കന്മാരെല്ലാവരും, ആശ്വസിപ്പിക്കാൻ, തലോടാൻ, സാന്ത്വനിപ്പിക്കാൻ ഒക്കെ നേതാക്കന്മാർ പോലെ ഈ കൊലക്കേസിലെ പ്രതികളെ. അപ്പൊ അവരെല്ലാവരും കൂടിയല്ലേ ഇവരെ പുറത്തിറക്കാൻ നോക്കുന്നത്.
ഈ സ്പീക്കർ അങ്ങയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടത് ആഭ്യന്തര വകുപ്പിലുള്ള മുഖ്യമന്ത്രിയായിരുന്നു. നേരത്തെ തന്നെ ഈ കൊലപാതകം ഉണ്ടായ സമയത്ത് അന്നത്തെ സി പി എം നേതാക്കൾ അറിയാമായിരുന്നു, ചെയ്യില്ല എന്ന് എപ്പോഴും താങ്കൾ ആവർത്തിക്കുന്നു. അത്തരം ചോദ്യങ്ങൾ ഒഴിവാക്കാൻ കൂടി വേണ്ടിയായിരുന്നു ഈ സാങ്കേതിക കാര്യം പറഞ്ഞത്.
അതെ, തീർച്ചയായിട്ടും സർക്കാർ ഭയക്കുന്നു. ആ ചോദ്യങ്ങളൊക്കെ മുഖ്യമന്ത്രിയോട് ചോദിക്കുമെന്ന് മുഖ്യമന്ത്രിക്ക് നന്നായിട്ടറിയാം. അത് തന്നെയാണ് മുഖ്യമന്ത്രി ഒന്നും പറയാതെ സ്പീക്കറെ കൊണ്ട് പറയിപ്പിച്ചത്.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത്രയും ക്രൂരമായൊരു കൊലപാതക കേസിലെ പ്രതികൾ ജയിലിൽ കിടന്നുകൊണ്ട് നടത്തിയ കുറ്റകൃത്യങ്ങളുടെ ലിസ്റ്റാണ് ഞാൻ വായിച്ചത്. ഈ നാട്ടിലെ എല്ലാ ഷെയ്ഡി ഏർപ്പാടിലും എല്ലാ സാമൂഹ്യവിരുദ്ധ പരിപാടികളിലും കൊട്ടേഷൻ പരിപാടിയും എല്ലാം അവരവിടെ ഇരുന്ന് ചെയ്യുവാണ്. അവരെ നിയന്ത്രിക്കാൻ ആരുമില്ല. വയനാട്ടിൽ റിസോർട്ടിൽ പരോളിലിറങ്ങിയ പാർട്ടി മയക്കുമരുന്ന് പാർട്ടി നടത്തി. ഈ പരോളിലിറങ്ങിയ പ്രതികൾ മയക്കുമരുന്ന് പാർട്ടി റിസോർട്ടിൽ വയനാട്ടിൽ എന്തും ചെയ്യാം. അവർ പുറത്തിറങ്ങിയാൽ ആരെയും ഭീഷണിപ്പെടുത്താം, ആരെയും പേടിപ്പിക്കാം, ആരെയും ഭയമില്ലാതെ അവരെ ഭയന്ന് ജീവിക്കുന്ന ഒരു സർക്കാരാണ്, ഒരു പാർട്ടിയാണ് ഈ സർക്കാരും സി പി എമ്മും. അവരെ പേടിച്ചാ ഇവർ ജീവിക്കുന്നത്, അവരെ ഭയന്നിട്ട്.
സ്പീക്കർ ആകുന്നതിന് മുമ്പ് കെ എൻ ഷംസീർ ഈ പ്രതികളിൽ ഒരാളുടെ കല്യാണത്തിന് പോയതായിട്ട് വാർത്തകൾ വന്നു. ആ സ്നേഹബന്ധം തന്നെയാണോ ഇപ്പോഴും? അതുകൊണ്ടാണ്
അല്ല, ഞാൻ സ്പീക്കറായതുകൊണ്ട് അത്ര ആക്ഷേപം ഞാൻ ഉന്നയിക്കുന്നില്ല. ഞങ്ങളുടെ കയ്യിൽ അദ്ദേഹം പോയതിന്റെ എല്ലാ തെളിവുകളും അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞ കമന്റും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ സ്പീക്കർ പദവിയെ അവഹേളിക്കാൻ ആഗ്രഹിക്കുന്നില്ലാത്തതുകൊണ്ടാണ് ഞാനത് മെൻഷൻ ചെയ്യാറ്.
ശരി.